ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അങ്ങനെ തമിഴ്നാട്ടിൽ AIADMK SDPI സഖ്യം യാഥാർത്ഥ്യമായിരിക്കുന്നു. SDPIക്ക് ദിണ്ടിഗൽ സീറ്റ് അനുവദിച്ചിരിക്കുന്നു. ദിണ്ടിഗലിൽ സംസ്ഥാന അധ്യക്ഷൻ LI Mubarak മത്സരിക്കാനാണ് സാധ്യതയെന്ന് വരുന്നു. ഇന്ന് ഔദ്യോഗികമായിട്ടുള്ള SDPIയുടെ പ്രഖ്യാപനം നടന്നു. നിലവിലെ പട്ടാണി മക്കൾ കക്ഷികൾക്കായിരുന്നു ദിണ്ടിഗൽ സീറ്റ് നൽകാൻ ധാരണയുണ്ടായിരുന്നത്. എന്നാൽ പട്ടാണി മക്കൾ കക്ഷി BJP ചേർന്നതിന് പിന്നാലെയാണ് ആ സീറ്റ് SDPIക്ക് നൽകാൻ ധാരണയായത്. SDPI നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ രാമനാഥപുരം, അതുപോലെ തന്നെ ചെന്നൈ സെൻട്രൽ തുടങ്ങിയ സീറ്റുകളൊക്കെ ആവശ്യപ്പെട്ടെങ്കിലും നിലവിൽ ദിണ്ടിഗൽ സീറ്റാണ് SDPIക്ക് അനുവദിച്ചിരിക്കുന്നത്. ഏതാണ്ട് 2019-ല് DMK ആണ് അവിടെ ജയിച്ചത്. 2014-ൽ ADMKയുടെ കയ്യിൽ നിന്ന സീറ്റാണ്. ഏതാണ്ട് 5 ലക്ഷത്തിൽ പരം വോട്ടുകൾക്കായിരുന്നു ADMK 2014-ല് ദിണ്ടിഗൽ സീറ്റ് ജയിച്ചത്. 2019-ല് വന്നൊരു തരംഗത്തില് അന്ന് AIADMK BJPക്കൊപ്പം ആയിരുന്നത് കൊണ്ട് തന്നെ ഇവിടെ പരാജയപ്പെടുകയും പകരം DMK ആ സീറ്റ് പിടിച്ചെടുക്കുകയാണ് ചെയ്തത്. ഈ വട്ടം AIADMK BJP മുന്നണിയിൽ നിന്ന് ഒരു മതേതര മുന്നണിയിലേക്ക് വരാനുള്ള ഭാഗമായിട്ടും ന്യൂനപക്ഷങ്ങളെ ചേർത്ത് നിർത്തുന്നതിന്റെ ഭാഗമായിട്ടും SDPIയുമായിട്ടുള്ള ഒരു സഖ്യത്തിലാണ് നിലവിലുള്ളത്. ഇത്തവണ 2024-ൽ CPM ആണ് SDPIയുടെ എതിരാളി. പ്രധാന എതിരാളികൾ CPM ആണ് ദിണ്ടിഗലിൽ മത്സരിക്കുന്നത്. ദിണ്ടിഗലിൽ CPM SDPI മത്സരമാണ് നമുക്ക് കാണാൻ സാധിക്കും. നമുക്കിന്ന് ഇതിന്റെ കണക്കുകൾ, അതുപോലെ തന്നെ ഈ വാർത്തയുടെ പ്രധാനത്തിലേക്കിട്ട കാര്യത്തിലേക്കൊക്കെ നമുക്ക് പോകാൻ സാധിക്കും. SDPI ADMK സഖ്യം യാഥാർത്ഥ്യമാകുന്നു. ഇരു പാർട്ടികളും തമ്മിലുള്ള ധാരണ പ്രകാരം ദിണ്ടിഗൽ ലോക്സഭാ സീറ്റ് SDPIക്ക് നൽകി. ദിണ്ടിഗൽ സീറ്റ് പട്ടാണി മക്കൾ കക്ഷികൾക്ക് നൽകുന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ പുരോഗമിക്കുകയായിരുന്നു. എന്നാൽ പട്ടാണി മക്കൾ കക്ഷി BJPക്കൊപ്പം ചേരാൻ തീരുമാനിച്ചതോടെയാണ് SDPIക്ക് ഞെർക്ക് വീണത്. ചെന്നൈ സെൻട്രൽ, രാമനാഥപുരം, മയിലാടുതുറൈ, പൊള്ളാച്ചി, ദിണ്ടിഗൽ, ഈറോഡ് എന്നീ സീറ്റുകളിലാണ് SDPI മത്സരിക്കാൻ താല്പര്യമറിയിച്ചിരുന്നത്. മയിലാടുതുറൈ, ദിണ്ടിഗൽ, തിരുനെൽവേലി സീറ്റുകളാണ് AIADMKയുമായി നടത്തിയ ഏറ്റവും ഒടുവിലത്തെ ചർച്ചകളിൽ വന്നത്. PMK BJPക്കൊപ്പം പോയതോടുകൂടി രണ്ടാമതൊരു സീറ്റ് കൂടി SDPIക്ക് അനുവദിച്ചേക്കും. എന്നാൽ ഇക്കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. നിലവിൽ ദിണ്ടിഗലിന് പുറമെ ഒരു സീറ്റ് കൂടെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അത് മയിലാടുതുറയോ തിരുനെൽവേലി സീറ്റിൽ ഏതെങ്കിലും ഒന്നായിരിക്കും കിട്ടാനുള്ള സാധ്യത. BJPയുമായിട്ടുള്ള സഖ്യം അണ്ണാ DMK ഉപേക്ഷിച്ചതിനെ തുടർന്നാണ് SDPI AIADMK സഖ്യത്തിന് തുടക്കമാവുന്നത്. BJPയുമായി സഖ്യത്തിൽ ഏർപ്പെട്ട ശേഷം ന്യൂനപക്ഷ പിന്തുണ തിരിച്ചു പിടിക്കാനാണ് അണ്ണാ DMK ആലോചിക്കുന്നത്. മുസ്ലിം ലീഗ്, മാനിതേയ മക്കൾ കക്ഷി എന്നീ പാർട്ടികൾ DMK സഖ്യത്തിലുള്ള സാഹചര്യത്തിലാണ് SDPI AIADMK സഖ്യത്തിനൊപ്പം ചേരുന്നത്. DMK സഖ്യത്തിന് വേണ്ടി മത്സരിക്കുന്ന CPM-ലെ R സച്ചിദാനന്ദനാണ് മണ്ഡലത്തിൽ SDPIയുടെ എതിർ സ്ഥാനാർത്ഥി. P Veluswamy വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ച മണ്ഡലമാണ് ദിണ്ടിഗൽ. PMKയിലെ K ജോയ്മുത്തുവിനെ 5 ലക്ഷത്തിലേറെ വോട്ടുകൾക്കാണ് വേലുസ്വാമി വീഴ്ത്തിയത്. അതേസമയം DMK ADMK Congress സ്ഥാനാർത്ഥികൾ പലതവണ മാറി മാറി ജയിച്ചിട്ടുള്ള മണ്ഡലം കൂടിയാണിത്. 2014 തിരഞ്ഞെടുപ്പിൽ CPM ഇവിടെ തനിച്ച് മത്സരിച്ചപ്പോൾ കേവലം 1.881% വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. നമുക്കിനി ഇവിടുത്തെ കഴിഞ്ഞ വർഷത്തെ കണക്കുകളിലേക്ക് പോവാം. ഇവിടെ ആർക്കൊക്കെ എത്ര ശതമാനം വോട്ടുകൾ കിട്ടി, അതിന്റെ നിയമസഭാ മണ്ഡലങ്ങളിലെ സാന്നിധ്യങ്ങൾ തുടങ്ങിയ കാര്യത്തിലേക്ക് പോവാം. ഇത് രൂപീകരിച്ചതിന് ശേഷം ആദ്യം കോൺഗ്രസ് ആണ്. കോൺഗ്രസ് 3 തവണ അവിടെ ആദ്യ തവണ ജയിച്ചിട്ടുണ്ടായിരുന്നു. 52-ല്, 57-ല്, 62-ലും കോൺഗ്രസ് ജയിച്ച മണ്ഡലമാണ്. അതിനുശേഷം DMK 67-ലും അതുപോലെ തന്നെ 71-ലും DMK ജയിച്ചു. അതിനുശേഷം 73-ലും 77-ലും അണ്ണാ ദ്രാവിഡ മുന്നേറ്റ കഴകം AIADMK ജയിച്ചു. അതിനുശേഷം 80-ല് DMK തിരിച്ചു പിടിച്ചു. 89-ലും 91-ലും AIADMK ജയിച്ചു. അതിനുശേഷം 96-ല് തമിഴ് മാനില കോൺഗ്രസ് സീറ്റ് പിടിച്ചു. അതിനുശേഷം വീണ്ടും 88-ലും 99-ലും ADMK പിടിച്ചു. 2004-ലും 2009-ലും കോൺഗ്രസ് ആണ് അവിടെ ജയിച്ചത്. 2014-ല് ADMK seat തിരിച്ചു പിടിച്ചു. 2019-ല് DMK ആണ് ജയിച്ചത്. ഇത്തവണ കനത്ത മത്സരം CPM versus SDPI, DMK ADMK മുന്നണികൾ തമ്മിലുള്ള മത്സരത്തിൽ CPM അതുപോലെ തന്നെ SDPIയും തമ്മിൽ മത്സരിക്കുന്നു. ഇനി നമുക്ക് ഇതിന്റെ കണക്കുകളിലേക്ക് പോകാം. CPM-ന്റെ R സച്ചിദാനന്ദമാണ് ADMK SDPI സ്ഥാനാർത്ഥിയായിട്ട് നെല്ലൈ മുബാറക് ആയിരിക്കും മത്സരിക്കുക. അതുപോലെ തന്നെ അവിടെ BJPയുടെ സ്ഥാനാർത്ഥി ഉണ്ടാവും, NDKയുടെ സ്ഥാനാർത്ഥി ഉണ്ടാവും. കഴിഞ്ഞ വട്ടം DMKയുടെ P Veluswamy 7,46,523 വോട്ടുകളാണ് പിടിച്ചത്. PMKയുടെ ജ്യോതിമുത്തു PMK ആയിരുന്നു അവിടെ ADMKയുടെ മുന്നണിയിൽ ഉണ്ടായിരുന്നത്. PMK 2,75,551. ഈ വോട്ടുകൾ കുറയാനുള്ള സാഹചര്യം കഴിഞ്ഞ വട്ടം PMKയും ADMK ഒക്കെ BJP NDA മുന്നണിയുടെ ഭാഗമായിട്ടായിരുന്നു. മണ്ഡലത്തിലെ BJP വിരുദ്ധ വികാരം ശക്തമായി അടിച്ചതിനെ തുടർന്നാണ് കഴിഞ്ഞ വട്ടം PMKക്ക് വോട്ടുകൾ കുറഞ്ഞത്. അതുപോലെ തന്നെ അവിടെ സ്വതന്ത്രനായിട്ട് മത്സരിച്ചിട്ടുണ്ടായിരുന്നു, NDK മത്സരിച്ചിട്ടുണ്ടായിരുന്നു, MNM മത്സരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ആളുകളുടെ ഒരു മത്സരം അവിടെ ഉണ്ടായിരുന്നു. 2014 ADMK വിജയിച്ചത്, ADMK ഏതാണ്ട് 5,10,000 പരം വോട്ടുകൾക്ക് അവിടെ വിജയിച്ചിട്ടുണ്ട്. അന്ന് DMKക്ക് 3,82,000 വോട്ടുകളെ പിടിക്കാൻ പറ്റിയുള്ളൂ. ഈ ഒരു കണക്കാണ് ഇപ്പോഴത്തേക്ക് വരുമ്പോൾ ഇവിടെ രണ്ട് മുന്നണികളും BJPക്കെതിരെ പറയുന്ന ശക്തമായ രണ്ട് മുന്നണികൾ. CPM-ന് അവിടെ ആകെ 1% അല്ലെ 2% വോട്ടുകൾ മാത്രമുള്ളത്.
DMKയുടെ വോട്ടുകളും അതുപോലെ തന്നെ CPMന്റെ വോട്ടുകൾ കൂടി വന്നാൽ മാക്സിമം അവിടെ പ്രചരിക്കുന്ന കണക്ക് അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കണക്ക് ഒരു 3 ലക്ഷം 4 ലക്ഷം വോട്ടിലേക്ക് പോകും. ADMK SDPI സഖ്യം ഏതാണ്ട് 5 ലക്ഷത്തിൽ പരം വോട്ടുകൾക്ക് വിജയിക്കുമെന്നാണ് നമുക്ക് പ്രാദേശികമായിട്ട് ആ കണക്കുകൾ പ്രകാരം പറയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ അവിടുത്തെ നിയമസഭയിലെ കണക്കുകൾ എടുത്താൽ നിയമസഭയിൽ 3 സീറ്റുകൾ DMKയും അതുപോലെ തന്നെ 3 സീറ്റുകൾ ADMKയുമാണ് അവിടെ മത്സരിക്കുന്നത്. 6 നിയമസഭാ മണ്ഡലങ്ങളിൽ 3-3 നിലയിലാണ് നിലവിലെ സ്ഥിതിയുള്ളത്. 3 നിയമസഭാ മണ്ഡലങ്ങളിൽ DMK, 3 നിയമസഭാ മണ്ഡലങ്ങളിൽ ADMK. SDPക്ക് നല്ല വിജയസാധ്യതയുള്ളൊരു മണ്ഡലം തന്നെയാണ് ദിണ്ടിഗൽ എന്ന് പറയുന്നത്. ന്യൂനപക്ഷ വോട്ടുകൾ കൂടുതലായിട്ടുള്ള ഒരു മണ്ഡലമാണ്. ന്യൂനപക്ഷ വോട്ടുകൾ ഭൂരിപക്ഷം എന്നല്ല ഞാൻ പറഞ്ഞത്, കൂടുതലായിട്ട് അത്യാവശ്യം വോട്ടുകൾ ന്യൂനപക്ഷ വോട്ടുകൾ SDPIക്ക് കേന്ദ്രീകരിക്കാൻ സാധിച്ചാൽ, ADMKയുടെ വോട്ടുകൾ സാധിച്ചാൽ SDPIയുടെ ഒരു MP പാർലമെന്റിൽ ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു മണ്ഡലം തന്നെയാണ് ദിണ്ടിഗൽ. ദിണ്ടിഗലിലെ പുതിയ വാർത്തകളും അപ്ഡേഷനുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ കാണാം.